മലയാളത്തിന്റെ പ്രിയപ്പെട്ട കളിക്കാരൻ സി കെ വിനീത് മഹാകുംഭമേളയിൽ സംബന്ധിച്ച് വന്നതിന് ശേഷം മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ വന്ന് ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. അതൊരു പൂർണ്ണമായ നെഗറ്റീവ് അഭിപ്രായമൊന്നുമല്ല. മഹാകുംഭമേള നമ്മൾ എന്തോ സംഭവമാണെന്ന് വിചാരിക്കുമ്പോൾ ആ പോകുമ്പോൾ അത്ര വലിയ സംഭവമല്ല എന്ന് വിചാരിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ശ്രീജിത്ത് പണിക്കര് പ്രചണ്ഡമായ രീതിയിൽ അവരുടെ ടീമും കൂടിയിട്ട് സി കെ വിനീതിനെ ആക്രമിച്ചു. ഞാൻ ആലോചിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സി കെ വിനീത് അത്ര കൃത്യമായിട്ട് മറുപടി പറയുന്ന ഒരാളല്ല. നമ്മൾ കാ ഫെസ്റ്റിവലിൽ കണ്ടപ്പോഴും ഒരു തപ്പലൊക്കെ ഉണ്ടായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിന് അത്രയും മറുപടി പറയില്ല, കാരണം വിട്ടുകള, എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കണത് എന്നാണ് വിചാരിക്കുക. ഇതിപ്പോ ഡോക്ടർ സന്തോഷ് കുമാർ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. രണ്ടാമതൊരു വീഡിയോ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു മറുപടി പറയണല്ലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് സന്തോഷ് കുമാർ എനിക്ക് സി കെ വിനീതിന്റെ സ്വന്തം വീഡിയോ അയച്ചത്. ആകെ കൂടിയിട്ട് വളരെ നിസ്സാര എന്ന് പറഞ്ഞാൽ പത്തഞ്ഞൂറിനുള്ളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള സ്വന്തം ചാനലിൽ ഇരുന്നിട്ട് പതിനൊക്കെ പതിനൊന്ന് കെ വ്യൂസുമായിട്ടാണ് ആ വീഡിയോ ഒരു ദിവസം കൊണ്ട് നിൽക്കുന്നത്. പണിക്കര് ചേട്ടാ, മലയാളി എന്ന് പറഞ്ഞാല് ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററസി സാർ എന്ന് പറയുമ്പോഴേ ശ്രീജിത്ത് പണിക്കർക്ക് ഒരു ഫുട്ബോൾ കളിക്കാരനാവണമെങ്കിൽ ഒരു ജന്മം കൂടി പണിയെടുക്കണം, അല്ലാണ്ട് ഗ്രൗണ്ടിൽ ഇറങ്ങി നിൽക്കാൻ തന്നെ കൊണ്ട് പറ്റില്ല. മനസ്സിലായ? അപ്പൊ എന്തായാലും സി കെ വിനീത് വളരെ കൃത്യമായ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. യാതൊരു വക ദയവുമില്ലാതെ വളരെ കൃത്യമായ ഉത്തരം ഓരോന്നിനെ സംബന്ധിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും പറഞ്ഞിട്ടില്ല ഒരു കാര്യം, അവിടെ ചവിട്ടിക്കൂട്ടി കൊല്ലപ്പെട്ട ആളുകൾ എത്ര എന്നുള്ളത് അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞില്ല, അവിടെ അതോറിറ്റി പറഞ്ഞില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് അപ്പോഴും അദ്ദേഹം ചോദ്യം ചോദിച്ചില്ല. അദ്ദേഹത്തെ കളിയാക്കിയതിന് മറുപടി കൃത്യമായ അവിടെ നിന്നുള്ള തെളിവുകൾ സഹിതം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പണിക്കര് ചേട്ടാ ഒന്നും മുട്ടായിരുന്നില്ലേ? തേങ്ങ മുട്ടുവിനി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറുപടി എന്ന് പറഞ്ഞാൽ പോരാ, അത്തറവാട് എഴുതിയിട്ടാണ് മറുപടി കൊടുക്കുന്നതാണ്. അതിൽ സി കെ വിനീതിന് ബിഗ് സല്യൂട്ട്. കാരണം ഇതുവരെ ഒരു മറുപടിയും പറയാതെ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ഒരാൾ വന്ന് ഒറ്റയടിക്ക് ആഞ്ഞുകൂട്ടി പറയുമ്പോൾ മറ്റേ മതിലുമെന്ന് തുടച്ചെടുത്തുകൊണ്ടോടെ ഗതികേടായി പണിക്കര് ചേട്ടനെ. പണിക്കര് ചേട്ടാ, നിങ്ങൾ പറഞ്ഞ മണ്ടത്തരങ്ങള് നിങ്ങളെ പറയാനായിട്ട് ഉപയോഗിച്ചത് ഏറ്റവും നന്നായിട്ട് നമ്മുടെ ബി ജെ പിയുടെ പ്രസിഡന്റ് കെ സുരേന്ദ്രനാ. അദ്ദേഹമാണ് നിങ്ങളെ ഏറ്റവും നല്ല പേര് വിളിച്ചത്. നമ്മളാ പേര് വിളിക്കുന്നില്ല, കാരണം അത് നിങ്ങൾക്ക് മോശമല്ല, നമ്മുടെ നാവിന് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട്. ഭരണഘടനയിലെ ചിത്രങ്ങൾ വരച്ചതുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിൽ വിളമ്പിയിരുന്ന ഒരു നുണ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ട് രാമരാജ്യത്തിന്റെ ഭാഗമായിട്ടാണ് അതില് രാമന്റെ ചിത്രം പട്ടാഭിഷേകം മൗലികാവകാശങ്ങളിൽ വന്നു എന്ന് പറഞ്ഞിട്ടുള്ള വലിയ നുണ പറഞ്ഞതിന്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാം.
ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ടെന്റാണ് അദ്ദേഹം ഞങ്ങൾക്ക് നൽകിയത്.
കുംഭമേള നഗരിയിൽ ഇതേപോലുള്ള ടെന്റുകൾക്ക് പതിനഞ്ചായിരമോ അതിന്റെ മേലെയോ ആണ് റേറ്റ്. അതിൽ താഴെയുള്ള താമസ സൗകര്യം ലഭ്യമാണ്. പക്ഷെ പലപ്പോഴും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത് അഫോർഡബിൾ അല്ല. അങ്ങനെയുള്ളവർക്ക് അഖാഡകളിൽ സൗജന്യമായി താമസിക്കാം. പക്ഷെ അവിടെ എത്തുന്ന എല്ലാവരെയും ഉൾക്കൊള്ളാൻ ഇതുപോലും പര്യാപ്തമല്ല. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും നദിക്കരയിലോ മരത്തണലിലോ താമസിച്ചിരുന്നത്. ഞാൻ ശ്രദ്ധിച്ചത് ഇവരെയായിരുന്നു. മണ്ണിലേക്ക് ഇറങ്ങി നടന്നിരുന്നെങ്കിൽ നിരീക്ഷകനും ഇവരെ കാണാൻ സാധിക്കും. ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം അവിടെയുള്ള മുഴുവൻ സാനിറ്ററി തൊഴിലാളികളും സന്നദ്ധ സേവകരാണ് എന്നുള്ളതാണ്.
സാനിറ്റേഷൻ ജോലിക്ക് സാനിറ്റേഷൻ ജോലി അവിടെ ചെയ്യുന്നത് വോളണ്ടിയർമാരാണ്. അതല്ലാതെ ഈ പറയുന്നത് പോലെ ഏതോ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് തോട്ടിപ്പണി എടുപ്പിക്കുന്ന ഒരു സംവിധാനമില്ല.
ഉത്തർപ്രദേശ് സർക്കാർ വേതനം നൽകുന്ന പതിനഞ്ചായിരത്തോളം വരുന്ന തൊഴിലാളികൾ എങ്ങനെയാണ് സാർ സന്നദ്ധ പ്രവർത്തകരാകുന്നത്?
ശാസ്ത്രീയമായ മറുപടിയാണ്, അല്ലാണ്ട് മറ്റൊരാൾ പറഞ്ഞ അഭിപ്രായം അഭിപ്രായം ഞാൻ തന്നെ പറഞ്ഞിട്ട് പറയല്ല. അങ്ങനെ പറയുമ്പോൾ തന്നെ ആ അഭിപ്രായം മാറ്റം വരും. എന്തായാലും വിനീത്, നിങ്ങളൊരു ഫുട്ബോൾ പ്ലെയർ എന്ന് പറഞ്ഞാൽ നീ നല്ലൊരു പ്ലെയർ തന്നെയാണ്. അത് നാവ് കൊണ്ടായാലും അത് തെളിയിച്ചിരിക്കുന്നു. ബിഗ് സല്യൂട്ട്. നൂറ് ശതമാനം ലിറ്ററസി സാർ, അത് വെറുതെയല്ല സാർ.